അല്ലോല് വെറുതെ ഇട്ടതാവും. അത് പൂതി.
പൊട്ടി പൊട്ടി. അമ്മാ, എന്താത്?
Hi hello welcome back to my channel. അപ്പോൾ ഇതാ ഞങ്ങൾ പൊട്ടിക്കലത്ത് വീട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. വൈകുന്നേരത്തും കിച്ച് കിച്ചുമോള് അവിടെ വിരുന്നാരൊക്കെ ഉണ്ട്. അമ്മമ്മ, അതുപോലെ ആൻറ്റി, പിന്നെ മാമേൻ്റെ രണ്ട് മക്കൾ, പിന്നെ സജി അമ്മമ്മേൻ്റെ അനിയൻ്റെ മോള്, അവളുടെ രണ്ട് കുട്ടികൾ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഉച്ചയ്ക്ക് അമ്മമ്മ അല്ലാത്തവരൊക്കെ ഉച്ചയ്ക്ക് നമ്മളവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നിൽക്കുന്നിടത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ ഓട്ടോറിക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അന്ന് അമ്മമ്മേനെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി വൈകുന്നേരത്ത് ഞാനും സത്യ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ കിച്ചുമോള് രാവിലെ പോയതാണ് അവിടേക്ക്. അപ്പോൾ രണ്ട് ദിവസം സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി രണ്ട് ദിവസം അവിടെ നിന്നിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വൈകുന്നേരത്ത് ഞാനും തത്തയും കൂടെ പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ ചെടികളൊക്കെ നോക്കിയാണ് കേട്ടോ. ഞാൻ പോകുമ്പോൾ മുമ്പ് നട്ടതായിരുന്നു. ഞങ്ങളൊരു ദിവസം സൈറ്റിൽ പോയപ്പോൾ ആ സൈറ്റിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ അവരോട് ചോദിച്ചിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിവിടെ കൊണ്ടുവന്ന് നട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പിടിച്ചിട്ടുണ്ട് നട്ടതൊക്കെ. അപ്പോൾ അമ്മ അതിൽ കുറേ എന്താ പറയുക ചെറിയ ഉള്ളീൻ്റെ തന്നെ സവോളയുടെ നിറയെ തൊലിയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊന്ന് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അതിന് മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ആ റോട്ടിൽ വന്ന് അങ്ങനെ പോവുകയാണ് ചെയ്തത്. ഇങ്ങോട്ട് വീട്ടിലേക്കാണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെടികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. നമ്മൾ നട്ടൊരു സാധനം ഉണ്ടായി വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ. പിന്നെ ആൻറ്റി അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ആയിട്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ അതാണ് കുട്ടികൾ ഇങ്ങോട്ട് പോവല്ലേ എന്ന് പറഞ്ഞത്. കിച്ചു രണ്ട് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്. പിന്നെ തത്തയും ഞാനും കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് പോകും കേട്ടോ. അപ്പോൾ അവരാണെങ്കിലോ ബിഗ് ബോസിൻ്റെ ഫൈനൽ റിസൾട്ട് വരുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുക, അതിൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആൻറ്റി അവിടെ ഇരിക്കുന്നുണ്ട്. ആൻറ്റി ഇങ്ങനെ പറയുകയാണെങ്കിൽ ലേറ്റ് ആകുമ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ ഇരുട്ടല്ലേ, പിന്നെ ഒറ്റയ്ക്ക് പോകില്ല, അല്ലെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ നേരത്തെ പോവുക, അല്ലെങ്കിൽ നിൽക്കാനിവിടെ നിൽക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂക്കാച്ചായൻ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തത്ത ഫുഡ് കഴിക്കണവരെ നിന്നിട്ട് പിന്നെ നമ്മുടെ ബിഗ് ബോസും ഒന്ന് തീരണ വരെ ഫൈനൽ റിസൾട്ട് ഒന്ന് അറിയട്ടമ്മ അതുവരെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. കാരണം നമുക്കിവിടെ ടി വി ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ ഇനി അവരുടെ ബഹളം കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബിഗ് ബോസ് കാണുന്ന ബഹളമായിട്ട് ഇവിടെ നടക്കണത്.
എന്താത്?
അതല്ല, ജയിച്ചോരെ ഉള്ളിൽ കൊണ്ടിട്ട്.
അമ്മേ, അതാ കുഞ്ഞുമോൻ വരുന്നുണ്ട്.
എവിടെ എവിടെ?
കുഞ്ഞുമോൻ വരുന്നുണ്ട്. അതാ ലൈറ്റ് ഇട്ടിരിക്കുന്നു.
അല്ലട്ടോ, വാതിൽ തുറക്കൂല. ഇഷ്ടോ വൻ ഇഷ്ടോ.
കുട്ടികള് പുറത്തിറങ്ങിയിരിക്കണു. ഏ,
അല്ല, ആത്തിക്കനെ വെച്ചു മന്ദന്മാരെ.
ജയിച്ചാന്നോ?
ആത്തിക്കാ കൊണ്ടോന്നു.
എന്താ അവിടെ തിരക്ക് വന്നോക്കാ? എന്നാനെ കണ്ടിട്ടെന്നല്ലോ. എന്താണ്?
വൻ ട്വിസ്റ്റിലേ.
ആ വരുന്നു രണ്ടും കൂടി.
പാവട്ടോ അർജുൻ.
മാമാക്ക് പുറത്തിറങ്ങ. ആവു, എന്താ കാട്ടത്? അതാ
അടി.
അടി അമ്മേ,
എന്തിനാണ്?
എന്തൊരു കഷ്ടാണ് അമ്മ. ആരും വെയിറ്റോ? പക്ഷെ എന്തൊരു കഷ്ടാണോ ഈ ഒപ്പം കൂടി ഇതാക്കണേ.
ഒരു
ഈ രാത്രിയല്ലേ?
കൊണ്ടോണ്ടേ കൊണ്ടോകോ. അർജുനെ കൊണ്ടോണ കൊണ്ടോയിക്കളെ.
ഉം.
ലാസ്റ്റ് ആവട്ടെ.
കൊണ്ടോയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞമ്മ കൊണ്ടോയി കൊണ്ടോയിക്കോട്ടെ. ഐ, എന്തൊരു കഷ്ടപ്പാ. ഓരോരുത്തർ കടന്നു.
അപ്പോൾ അവിടെ ബിഗ് ബോസിൻ്റെ ഫൈനൽ റിസൾട്ട് അറിയണതിൻ്റെ ഭയങ്കര ആവേശത്തിലാണ് മക്കളെല്ലാവരും. അതിൻ്റെ സൗണ്ടൊക്കെയാണ് ആ കേട്ടത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കിച്ചുമോളും ഇങ്ങോട്ട് വന്നിട്ടോ കുഴങ്ങിയിട്ടുണ്ട്. റിസൾട്ട് അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട്, കുറച്ച് സമയം കൂടെ ഉണ്ട്. അപ്പോൾ അതിനവരിങ്ങനെ ഇടയിൽ ബ്രേക്ക് ഇങ്ങനെ കൊടുക്കുകയാണല്ലോ. അപ്പോഴത്തേക്കും കിച്ചുമോൾ ഇതാ വെള്ളം കുടിക്കാനായിട്ട് പുറത്ത് വന്നു. അപ്പോൾ ഞാൻ കിച്ചുമോളോട് ചോദിക്കുകയായിരുന്നു, ഈ വരണില്ലേ പോരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുഴങ്ങിയിട്ടുണ്ട്, കാരണം ഭയങ്കര ചാടിക്കളിയും ഒച്ചയും ബഹളമൊക്കെ കൂടെയായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു സീസൺ കഴിഞ്ഞ സീസൺ വരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സീസൺ ഞാൻ തുടക്കം മുതൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് വലിയൊരു അതിനെക്കുറിച്ച് വലിയൊരു ഇതില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആർക്കാണ് ഇത് കിട്ടണമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആവേശം ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഗൈസ്, ഞാൻ ഞങ്ങളിവിടെ തിരിച്ചെത്തിട്ടോ, വീട്ടിലെത്തി. ഇനിയിപ്പോൾ എന്താണ്, തണുത്തിട്ട് ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല. തത്ത അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടോ, കിച്ചുമോള് പോന്നിട്ടില്ല. ലൂക്ക ഞങ്ങളെ കണ്ടിട്ട് ഭയങ്കര കണ്ടോ, ഭയങ്കര സ്നേഹപ്രകടനാണ് അവിടെ. കണ്ടല്ലേ, കാണാതിരുന്ന് കുറച്ച് നേരം കാണാതിരുന്ന് കണ്ടിട്ടേ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. ഉമ്മ വെക്കല്ലേടി.